ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കോടതി കമ്മീഷണറായി നിയോഗിച്ച അഭിഭാഷകയെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. തിരൂർ മുൻസിഫ് കോടതിയുടെ ഉത്തരവ് പ്രകാരം കമ്മീഷണർ ചുമതലയുമായി സൗത്ത് പല്ലാറിൽ ഇൻസ്പെക്ഷന് പോയതിനിടെ തിരൂരിലെ അഭിഭാഷക പി പി ഹർഷക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. സംഭവത്തിൽ വൈരങ്കോട് സ്വദേശി മുഹമ്മദ് സക്കരിയയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 24-നാണ് കേസിനാസ്പദമായ സംഭവം. തിരൂർ മുൻസിഫ് കോടതിയുടെ ഉത്തരവ് പ്രകാരമായിരുന്നു ഹർഷയുടെ സന്ദർശനം. കോടതി ഉത്തരവ് ലംഘിച്ച് കമ്മീഷണറെ തടഞ്ഞുവെച്ചെന്നാണ് പറയുന്നത്. അൻവർ സാദിഖ്, മുഹമ്മദ് സക്കരിയ എന്നിവർ ചേർന്ന് കയ്യേറ്റം ചെയ്തുവെന്നാണ് പറയുന്നത്. അൻവർ സാദിഖ് ഒളിവിലാണ്. EDITOR LIVE, Tirur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് 18 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 7 ഭാഗ്യശാലികൾക്ക് 50,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.